മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തഞ്ച് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ചതയം രണ്ടാം പാദം, മകരലഗ്നം. ലഗ്നത്തിൽ ശനി ശശയോഗം കൊടുത്തുകൊണ്ട് നിൽക്കുന്നു. രണ്ടിൽ ചന്ദ്രൻ ഗുളികൻ, മൂന്ന് നാല് ഭാവങ്ങൾ ശൂന്യം. അഞ്ചിൽ മനസ്സിൻ്റെ സ്ഥാനത്ത് കേതു, ആറ് ഏഴ് എട്ട് ഭാവങ്ങൾ ശൂന്യം. ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് നീചസ്ഥനായി ശുക്രൻ. അഞ്ചാം ഭാവാധിപൻ കൂടാണിവിടെ ശുക്രൻ. പത്തിൽ സൂര്യൻ, ബുധൻ, കുജൻ, ഗുരു. അതിൽ സൂര്യൻ അവിടെ നീചസ്ഥനുമാണ്. പതിനൊന്നിൽ രാഹു, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വളരെയധികം ശ്രദ്ധിച്ചു മാത്രം ജീവിതത്തെ കാണേണ്ടുന്ന ഒരു വ്യക്തിയുടെ ഗ്രഹനില എങ്ങനെയാകണമോ അങ്ങനെയാണ് ഈ ഗ്രഹനില. എന്തുകൊണ്ട്? ഒന്നാമത്തെ കാര്യം, മകരലഗ്നം, ലഗ്നത്തിൽ ശനി ശശയോഗം കൊടുത്തുകൊണ്ട് നിൽക്കുന്നു, നല്ലത്. പക്ഷേ അവിടേക്ക് ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി ശനിയിലേക്ക് വളരെ മോശമാണ്. ആ വ്യക്തിക്ക് വളരെ മോശമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ ജീവിതത്തിൽ കടന്ന് പോകേണ്ടി വരാം എന്നല്ല, വരും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മനസ്സിൻ്റെ കാരകൻ മാതൃകാരകൻ ചന്ദ്രൻ ഗുളികനോടൊപ്പം നിൽക്കുന്നു, അങ്ങേയറ്റം മോശമാണ്. അഞ്ചിൽ സന്താനസ്ഥാനത്ത് മനസ്സിൻ്റെ സ്ഥാനത്ത് കേതു, അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി, കുജൻ്റെ എട്ടാം ദൃഷ്ടി ഒട്ടും നല്ലതല്ല. അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നീചസ്ഥനായി നിൽക്കുന്നു, നല്ലതല്ല. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രധാനമായും ഏഴാം ഭാവാധിപൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴാം ഭാവാധിപനായി വന്നിട്ടുള്ളത് കർക്കിടകത്തിൻ്റെ അധിപൻ ചന്ദ്രനാണ്. രണ്ടിൽ ശനിയുടെ ക്ഷേത്രത്തിൽ ഗുളികനോടൊപ്പം നിൽക്കുന്നു, ഒട്ടും നല്ലതല്ല. വിവാഹം പോലെയുള്ള കാര്യങ്ങൾ നടത്തുന്ന സമയത്ത് എപ്പോഴും പുനർവിചിന്തനങ്ങൾ കൃത്യമായി ചെയ്ത് ജാതക പരിശോധനകൾ ചെയ്ത് കൃത്യമാണെല്ലാമെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ഇത്തരം ആളുകൾ വിവാഹത്തിലേക്ക് പോകാവൂ. അല്ലാത്ത പക്ഷം കഠിനമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏഴാം ഭാവാധിപനായിട്ട് ചന്ദ്രൻ വരികയും അത് ഗുളികനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാനാവാത്തത്ര തന്നെയും മോശം തന്നെയാണ്. ഡിവേഴ്സ് പോലെയുള്ള കാര്യങ്ങൾക്ക് തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ സാധ്യതയുള്ള ഒരു ഗ്രഹനില കൂടിയാണത്. കാരണം ഒന്ന്, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ചന്ദ്രനോടൊപ്പം നിൽക്കുന്നു ശനിയുടെ ക്ഷേത്രത്തിൽ. വിവാഹകാരകനായിട്ടുള്ള ഗ്രഹമാവട്ടെ ശുക്രൻ നീചസ്ഥനായി നിൽക്കുന്നു.
ഇതൊന്നും തന്നെ ഒട്ടും നല്ലതല്ല. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ മനസ്സ്, മനസ്സിൻ്റെ കാരകനാണ് ചന്ദ്രൻ. ഈ വ്യക്തി ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചികിത്സ തേടേണ്ടി വരാം. ഇത്തരം ആളുകൾക്ക് tension, anxiety, confusion, depression, bipolar disorder പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് രണ്ടായിരത്തി നാൽപ്പത് വരെ ശനി ദശയാണ്. എങ്ങനെയുള്ള ശനി? ലഗ്നത്തിൽ ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ശനി ഒട്ടുമേ നല്ലതല്ല. ശനിദശ ശശയോഗം കൊടുക്കും ഒരറ്റത്ത് എങ്കിലും വളരെ മോശമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ ആ വ്യക്തിയെ കടത്തിവിടും. അപ്പോൾ ഇതിന് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ലഗ്നത്തിൽ ശനി ശശയോഗം കൊടുത്തുകൊണ്ടാണല്ലോ നിൽക്കുന്നത്, അപ്പോൾ രാജയോഗ തുല്യമായിട്ടല്ല ഈ സമയത്ത് ജീവിക്കേണ്ടത്? അല്ല. അവിടെ എന്തിൻ്റെ ദൃഷ്ടി വരുന്നു എന്നത് പ്രത്യേകം എടുത്ത് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും ശനി, ശനിപുത്രനായ ഗുളികൻ, ഗുളികൻ്റെ സാമീപ്യം അല്ലെങ്കിൽ സാന്നിധ്യം ശനിയോടൊപ്പം വരുന്നത് നല്ലതേയല്ല. അതിന് ശശയോഗമല്ല, അതിലും വലിയ രാജയോഗം കൊടുക്കുന്നുണ്ട് എങ്കിലും ഗുളികൻ്റെ ജോലി ഗുളികൻ കൃത്യമായി തന്നെ ചെയ്യും. അത് ശനിയെ മുൻനിർത്തി ചെയ്യും എന്നത് മാത്രമാണ് ശനിദശയിൽ ഇവിടെ സംഭവിക്കുന്ന ഏക കാര്യമെന്ന് പറയുന്നത്. ആ വ്യക്തി അങ്ങനെ തന്നെയാണ്, കഠിനമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും മനസ്സ് സംബന്ധമായിട്ട്, വിവാഹ സംബന്ധമായിട്ട്, സന്താന സംബന്ധമായിട്ട് ഒക്കെ. അതുപോലെ തന്നെ വിവാഹം നടത്തിയിട്ടുള്ള കാലം ഇതൊന്നും തന്നെ നല്ലതല്ല. കൃത്യമായി വളരെ ചെറുപ്പകാലത്ത് തന്നെ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ലഗ്നത്തെ കൊണ്ടും അഞ്ചാം ഭാവത്തെ കൊണ്ടും ഒൻപതാം ഭാവത്തെ കൊണ്ടുമൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരു അൻപത് ശതമാനത്തിൽ താഴെ കുറച്ച് നിർത്താൻ പറ്റിയേനെ എന്നതിൽ തർക്കമില്ല, സംശയമില്ല. ഇതൊന്നും ചെയ്യാതെ പോയതുകൊണ്ടാണ് ഡയറക്റ്റായിട്ട് വലിയൊരു പടുകുഴിയിൽ പോയി വീഴേണ്ടി വന്നത് എന്ന് മനസ്സിലാക്കുക. ചില ആളുകൾ പറയാറുണ്ട്, ഇങ്ങനെയാണല്ലോ ജാതകം, പിന്നെന്ത് പരിഹാരമെന്ന്. പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം പോകുമെന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. അങ്ങനെ പറയുന്നത് തന്നെ അബദ്ധമാണ്. പക്ഷേ അതിൻ്റെ പേഴ്സൻറ്റേജ്, അതായത് അതിൻ്റെ നെഗറ്റീവ്സിൻ്റെ പേഴ്സൻറ്റേജിനെ ഗണ്യമായ അളവിൽ കുറയ്ക്കാൻ സാധിക്കും എന്നതിൽ തർക്കമില്ല. അതാണ് പരിഹാരം ചെയ്യുന്നതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ദശകളെന്ന് പറയുന്നത് രാഹുദശയിലായിരുന്നു ജനനം, ചതയമാണ് നക്ഷത്രം. രണ്ടായിരത്തി അഞ്ച് വരെ രാഹു, ശേഷം ഗുരു പതിനാറ് കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ, അതിനുശേഷം ശനി രണ്ടായിരത്തി നാൽപ്പത് വരെ, ശേഷം ബുധൻ രണ്ടായിരത്തി അൻപത്തേഴ് വരെ, അതിനുശേഷം കേതു അറുപത്തിനാല് വരെ, ശേഷം ശുക്രൻ, രവി എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ശനിയിൽ ബുധൻ. എങ്ങനെയുള്ള ശനി? നേരത്തെ പറഞ്ഞു, ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ശനി. എങ്ങനെയുള്ള ബുധൻ? നീചസ്ഥനായ സൂര്യനോടൊപ്പം ശത്രുവായ കുജനോടൊപ്പം നിൽക്കുന്ന ബുധൻ നല്ലതല്ല, ഒട്ടുമേ നല്ലതല്ല. ഇത്തരം കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ആ വിളിച്ച ആളോട് സംസാരിച്ചിട്ടുണ്ട്. അത് ചെയ്ത് പോവുകയാണ് എങ്കിൽ ഒരുവിധം തട്ടിപ്പിഴച്ച് തട്ടിയൂരി പോകാവുന്ന രീതിയിലേക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. എന്നാലും നൂറ് ശതമാനം ഒന്നതൊന്നും മാറാനൊന്നും പോകുന്നില്ല. കാരണം ഇത് വളരെ ബ്ലോക്ക്ഡ് ആയിട്ടുള്ള ഒരു ഗ്രഹനിലയാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഗ്രഹനില തന്നെയാണിത്. എല്ലാ ഗ്രഹങ്ങളും ഗംഭീരമായി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ നിൽക്കുന്നു. പക്ഷേ ഗുണത്തേക്കാളേറെ ദോഷമാണോ എന്ന് ചോദിച്ചാൽ ദോഷമാണ് താനും. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം വരുന്ന ഒരു സാഹചര്യമാണത്. ഇതിനെ ഭയപ്പെട്ടതുകൊണ്ടോ അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ടൊന്നുമല്ല, ധൈര്യമായി സധൈര്യം കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് പോസിറ്റീവായി ചിന്തിക്കുക, മുന്നോട്ട് പോവുക. കഴിഞ്ഞ കാലത്തെ കഴിഞ്ഞ കാലമായും വരാനുള്ളതിനെ, ചെറിയ പ്രായമാണ്, വരാനുള്ളതിനെ പോസിറ്റീവായും കണ്ട് ധൈര്യമായി സധൈര്യം മുന്നോട്ട് പോവുക എന്നൊരു ഓപ്ഷൻ മാത്രമാണ് ഇവിടെ എടുക്കാനുള്ളത്. പരിഹാരങ്ങൾ കൃത്യമായി തന്നെ ചെയ്ത് പോകുക വഴി ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളെ ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളെ ഒരു അൻപത് ശതമാനത്തിൽ താഴെയെങ്കിലും കൊണ്ടുവരാൻ സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു മാനസികാവസ്ഥയുമാണ് ഇദ്ദേഹത്തിൻ്റേത്. അഞ്ചിൽ കേതു, രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി, അഞ്ചാം ഭാവാധിപൻ നീചസ്ഥനായി നിൽക്കുന്നു. ഇതൊന്നും തന്നെ ഒട്ടും നല്ലതല്ല മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ. പ്രത്യേകിച്ചും മനസ്സിൻ്റെ കാരകനായിട്ടുള്ള മാതൃകാരകനായ ഗ്രഹം ചന്ദ്രൻ നേരത്തെ പറഞ്ഞു ഗുളികനോടൊപ്പമാണ് ശനിയുടെ ക്ഷേത്രത്തിൽ നിൽക്കുന്നത്. അതും ഒട്ടും നല്ലതല്ല. അതായത് ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഒരു പ്രതിസന്ധി ഘട്ടം വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ തരണം ചെയ്യണമെന്ന് കൂട്ടർക്ക് അറിയത്തില്ല. മൈൻഡ് ഫുൾ ബ്ലോക്കാവും, ഡിപ്രസ്ഡ് ആവും, ഇറിറ്റേറ്റഡ് ആവും, സൂയിസൈഡ് ടെൻഡൻസി വരെ കാണിക്കാം, ആത്മഹത്യാ ശ്രമങ്ങൾ വരെ ഈ വ്യക്തിയുടെ മനസ്സിൽ ഒന്നിലധികം തവണ ചിന്തകളിലൂടെ വന്നു പോയിട്ടുണ്ടാകാമെന്ന് സാരം. ശ്രദ്ധിക്കുക, കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് മാത്രം ഇത്തരം ആളുകൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇത് ജ്യോതിഷം കൊണ്ട് പീഡിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്നതോ ഒന്നുമല്ല. ഇതിങ്ങനെയാണ്, ഇത് ആർക്ക് വന്നാലും ഇങ്ങനെ തന്നെയാണ്. ഇതിനെ പോസിറ്റീവായി കാണുക, ആ നെഗറ്റീവ്സിനെ ഒഴിവാക്കാൻ പരമാവധി ശ്രമിച്ച് പോസിറ്റീവായി ചിന്തിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇത് ഒരാൾക്കോ അല്ലെങ്കിൽ പത്ത് പേർക്കോ നൂറ് പേർക്കോ ഒന്നുമല്ല, ഇത്തരം ഗ്രഹനിലകളുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇതിനോടൊപ്പമോ അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതലോ ഇതിനോട് തുല്യമോ ആയിട്ടുള്ള പലവിധ പ്രശ്നങ്ങളും അവർക്കുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ വിളിച്ച ആൾ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്, അതിനുള്ള കാരണങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്, എന്താണ് സംഭവിക്കാൻ കാരണം, ഏതൊക്കെ ഗ്രഹങ്ങളെ കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും ഏഴാം ഭാവാധിപനായിട്ടൊക്കെ ചന്ദ്രൻ വരികയും അത് ഗുളികനോടൊപ്പമൊക്കെ നിൽക്കുകയും ചെയ്തു ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ മോശമാണ്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.